നമസ്കാരം, Valluvanad ന്യൂസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമയായ പേര'അൻപ് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായി പ്രദർശിപ്പിച്ചു. പെരിന്തൽമണ്ണ കാർണിവൽ സിനിമാസിലാണ് കുട്ടികൾക്കായി പ്രദർശനം നടത്തിയത്. പെരിന്തൽമണ്ണയിലെയും പരിസര പ്രദേശത്തെയും ഭിന്നശേഷിക്കാരായ 250ഓളം കുട്ടികളും മുതിർന്നവരും പ്രദർശനം കാണാനെത്തി. ഭിന്നശേഷിക്കാരായ ഓരോ കുട്ടികളും ഹൃദയം തൊട്ടാണ് പേര'അൻപ് സിനിമ ആസ്വദിച്ച് കണ്ടത്. ചിത്രത്തിലെ പ്രമേയം കുട്ടികളെ കൂടുതൽ ആസ്വാദന തലത്തിലേക്ക് കൊണ്ടുപോയി. പെരിന്തൽമണ്ണ ഇമേജ് മൊബൈൽസും അങ്ങാടിപ്പുറം പാലിയേറ്റീവ് ക്ലിനിക്കും സാന്ത്വനം പെരിന്തൽമണ്ണ നഗരസഭയും തിലകം ക്ലബ് തിരൂർക്കാടിന്റെയും സഹകരണത്തോടെയാണ് മമ്മൂട്ടി ഫാൻസ് പെരിന്തൽമണ്ണ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രദർശനം നടത്തിയത്.
ഇത് ഭിന്നശേഷിക്കാരായ ആൾക്കാരെ ഈ നമ്മുടെ പുറത്തുനിന്ന് ഒരു അവർ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ഒരു ചട്ടക്കൂടിൽ നിന്ന് നമ്മൾ ഈ പരിപാടിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശം. പിന്നെ ഇത് അവരുടെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ളൊരു മൂവിയാണ്. അപ്പോൾ അവർക്ക് അതൊരു എൻജോയ്മെൻ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ നടത്തുന്നത്. ഇതിലിപ്പോൾ ഏകദേശം 250 ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. കുട്ടികൾ, വളരെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഉണ്ട്.
ഈ ചിത്രം ഇന്ന് ലോകമെമ്പാടും ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പെരിന്തൽമണ്ണ യൂണിറ്റ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്കും മറ്റുള്ള യൂണിറ്റുകൾക്കും ഇതൊരു മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് ഇതിന് കൂടെ ഞാൻ ആശംസിക്കുകയാണ്.
മനഴി ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗം V Rameshan, Santhwanam coordinator Saleem Keezhissery, Angadipuram panchayat palliative secretary Noushad Puthanangadi, Perinthalmanna fans unit ഭാരവാഹികൾ എന്നിവർ കുട്ടികളോടൊപ്പം സിനിമ കണ്ടു. സാമൂഹ്യ പ്രതിബദ്ധതയിലൂടെ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ മാതൃകാപരമാണെന്ന് മുനിസിപ്പൽ ചെയർമാൻ സലീം പറഞ്ഞു. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി തമിഴ് സംവിധായകൻ റാം സംവിധാനം ചെയ്ത ചലച്ചിത്രമാണ് പേര'അൻപ്. സ്പാസ്റ്റിക് പാരാലിസിസ് എന്ന സവിശേഷ മാനസിക ശാരീരിക അവസ്ഥ ബാധിച്ച ഒരു പെൺകുട്ടിയുടെയും അച്ഛന്റെയും കഥയാണ് ചിത്രം പറയുന്നത്. News desk, Valluvanad news.